ചിന്തിച്ചിട്ടുണ്ട്. പുള്ളിക്കാരി എന്തിനാണ് ഇങ്ങനത്തെ ഡ്രസ്സുകൾ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലോട്ടുള്ള ഡ്രസ്സുകൾ കാശ് കൂട്ടി പറയാൻ വേണ്ടിയിട്ട്? ഒരു സ്ത്രീയുടെ ശരീരം എന്ന് പറയുന്നത് പല സ്ത്രീകൾക്കും, എല്ലാ സ്ത്രീകൾക്കും ഒരുപോലത്തെ ശാരീരിക ഘടനയായിരിക്കും. കാസർഗോഡ് ഉദ്ഘാടനം വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്തു നിന്ന് തലേന്നേ അവിടെ ആണ് ഇത്രയ്ക്ക് ഉദ്ഘാടനം കിട്ടാനായിട്ട് കാരണമെന്ന്. പിന്നെ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് പാതിരാത്രിയിലാട്ടോ. സമയം 11:30 ആയിട്ടുണ്ട്. കാരണം കുറേ ദിവസം കൊണ്ട് ഞാനിങ്ങനെ ആലോചിക്കുന്നു, പറയാനുള്ള കാര്യങ്ങൾ പറയണം പറയണം എന്നിങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടാണെങ്കിലും അഭിപ്രായം പറയാനാണെങ്കിലും ഓടി വരുന്നത് ഞാൻ ഇങ്ങോട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പം പറയാനുള്ളൊരു മൈൻഡ് സെറ്റൊക്കെ ഉണ്ട്, അപ്പോൾ അങ്ങ് പറയാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ നടിയായ ഹണി റോസിൻ്റെ പരാതിയായിട്ട് നമ്മുടെ ബോച്ചയായിട്ടുള്ള കേസും പരാതിയും കാര്യങ്ങളുമായിട്ട് കുറേ നമ്മുടെ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുന്നുണ്ട്. പലരും റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ അതിനെപ്പറ്റി സംസാരിക്കണ്ട എന്നിങ്ങനെ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പം പറയാതിരിക്കാനും തോന്നുന്നില്ല. പുള്ളിക്കാരിയുടെ പല ഉദ്ഘാടന ചടങ്ങുകൾ കണ്ടിട്ടും എനിക്ക് പല കാര്യങ്ങളും തോന്നിയിട്ടുണ്ട് കേട്ടോ. പല സംശയങ്ങളും പല രീതിയിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പുള്ളിക്കാരി എന്തിനാണ് ഇങ്ങനത്തെ ഡ്രസ്സുകൾ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലോട്ടുള്ള ഡ്രസ്സുകൾ ധരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ വിചാരിക്കുന്നത് കൂടുതൽ കൂടുതൽ ഉദ്ഘാടനങ്ങൾ കിട്ടാൻ, കൂടുതൽ കാശ് കിട്ടാൻ, കാശ് കൂട്ടി പറയാൻ വേണ്ടിയിട്ട്, ഇത്ര കാശ് കിട്ടിയാലേ വരാൻ പറ്റത്തുള്ളൂ അങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് ആയിരിക്കുമെന്ന് ചിന്തിച്ച്. പക്ഷേ ഇപ്പോൾ വന്നപ്പോഴത്തേനും നമ്മുടെ ബോച്ചയുടെ പേരിൽ കേസും കൊടുത്തു പുള്ളിക്കാരി. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് അതല്ല, നമ്മളിപ്പം ഒരു ഡ്രസ്സ് ഇടുമ്പം നമ്മൾ പൊതുവേ ഒന്ന് നോക്കും, എനിക്കിത് ചേരുവോ, ഞാനിതിൽ കംഫർട്ടബിൾ ആണോ, അല്ലെങ്കിൽ നമുക്കിപ്പം എനിക്ക് ചേരത്തില്ല എന്നുണ്ടെങ്കിൽ പോലും പുറമേ നിൽക്കുന്നവർ ചിലപ്പം പല അഭിപ്രായങ്ങളും പറയും. ചിലപ്പം നല്ല ഡ്രസ്സാണെങ്കിൽ പോലും അയ്യേ ഇത് നിനക്കത്ര സ്യൂട്ടാവുന്നില്ല കേട്ടോ, നിനക്കത്ര ചേരുന്നില്ല ഇതേപോലത്തെ ഡ്രസ്സ് എന്ന് എത്ര നല്ല ഡ്രസ്സ് ഇട്ടാലും പലരും പറയും. ചിലർ നമ്മുടെ മനസ്സിനെ മടുപ്പിക്കാനായിട്ടായിരിക്കും, വിഷമിപ്പിക്കാനായിട്ടായിരിക്കും, പോസിറ്റിവിറ്റി കളയാനായിരിക്കും, അങ്ങനത്തെ ആ ഒരു കോൺഫിഡൻസ് ഒക്കെ കളയാൻ വേണ്ടിയിട്ട് അങ്ങനെ പലരും പല രീതിയിലും സംസാരിക്കും. അപ്പോൾ അങ്ങനത്തെ ഡ്രസ്സുകൾ, ഇതിപ്പം ഹണി റോസിൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ പുള്ളിക്കാരി അതേപോലത്തെ എല്ലാ ഉദ്ഘാടനത്തിനും, ഞാൻ കണ്ടിട്ടുള്ള എല്ലാ ഉദ്ഘാടനത്തിനും പുള്ളിക്കാരിക്ക് ഓൾറെഡി ഇത്തിരി ശരീരം ഉണ്ട്. അതിപ്പം പറയുന്നതിൽ പിന്നെ ഇപ്പം നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരു സ്ത്രീയുടെ ശരീരം എന്ന് പറയുന്നത് പല സ്ത്രീകൾക്കും, എല്ലാ സ്ത്രീകൾക്കും ഒരുപോലത്തെ ശാരീരിക ഘടനയായിരിക്കത്തില്ല. പലർക്കും പല രീതിയിലുള്ള ശരീരത്തിൻ്റെ ആകൃതിയും ഒക്കെ പല രീതിയിലായിരിക്കും. അപ്പം പുള്ളിക്കാരിക്ക് ഇത്തിരി അത്യാവശ്യം അധികം വണ്ണമുണ്ട്.
ചബ്ബി ഫേസ്, പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പുള്ളിക്കാരി അതിനനുസരിച്ച് അതിനെ മുതലെടുക്കുന്ന രീതിയിലാണ് പുള്ളിക്കാരി ഡ്രസ്സൊക്കെ ധരിക്കുന്നത്. പുള്ളിക്കാരിയുടെ തുടക്കത്തിലൊക്കെ വലിയ കുഴപ്പമില്ലാതെയായിരുന്നു. പിന്നെ പിന്നെ വന്നപ്പോഴത്തേനും ചെറുതായിട്ട് തുടങ്ങിയിട്ട് എക്സ്പോസിങ് ചെറുതായിട്ട് തുടങ്ങിയിട്ട് ആദ്യം ഒന്ന് ഏറ്റു എന്ന് കണ്ടപ്പോഴത്തേനും പിന്നെ എല്ലാ ഉദ്ഘാടനത്തിനും നല്ലതായിട്ട് എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സുകൾ ധരിക്കുക. അപ്പോൾ ഇപ്പോൾ കാസർഗോഡ് ഉദ്ഘാടനം വെച്ച് കഴിഞ്ഞാലും അപ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലാവും, കാസർഗോഡ് ഉദ്ഘാടനം വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്തു നിന്ന് തലേന്നേ അവിടെ ആളുകൾ റെഡി ആയിരിക്കും എന്നുള്ളൊരു ഇത് മനസ്സിലാക്കിയതിന് ശേഷം പുള്ളിക്കാരി ആ രീതിയിലനുസരിച്ചാണ് എന്താ പറയുക ഡ്രസ്സ് ധരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരി തന്നെ എല്ലാവരും ഉദ്ഘാടനത്തിന്, ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട് ഇവർക്ക് ഇതിന് മാത്രം ഉദ്ഘാടനം എന്താണ് ഇത്രയ്ക്ക് ഉദ്ഘാടനം കിട്ടാനായിട്ട് കാരണമെന്ന്. പിന്നീട് ഇരുന്ന് ആലോചിച്ചപ്പോഴാണ്, പിന്നീട് ഓരോ വീഡിയോസും കണ്ട് ഉദ്ഘാടനത്തിൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത് എന്തുകൊണ്ടാണ് ഇത്രയധികം ഉദ്ഘാടനങ്ങൾ കിട്ടുന്നതെന്ന് മനസ്സിലായത് കേട്ടോ. കുറ്റം പറയല്ല, പുള്ളിക്കാരിയുടെ ഒരു മൈൻഡ്, എന്താ പറയുക, ബിസിനസ് മൈൻഡ്, പിന്നെ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത്, അത്രയേ ഉള്ളൂ. അപ്പോൾ പുള്ളിക്കാരി നടിയാണ്, അപ്പോൾ ഫേമസ് ആക്ട്രസ്സാണ്, പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സിനിമ കിട്ടാതിരുന്ന സമയത്ത് ഉദ്ഘാടനത്തിന് പോയി ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനും കാശ് ഇത് ഈ ട്രിക്ക് മനസ്സിലാക്കിയപ്പോഴത്തേനും കൂടുതൽ എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ധരിച്ച് പുള്ളിക്കാരി പോകാൻ തുടങ്ങി. അതിലൂടെ ആ പുള്ളിക്കാരി വരുന്നിടത്തെല്ലാം നല്ല ആളുകൾ തിക്കി കൂടി നിറഞ്ഞ് നിൽക്കുന്നതായിരിക്കും. പാത്രം ഇരിക്കുന്നു, പാത്രത്തിൽ തട്ടുന്ന കാര്യം പറയുക, not the point. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, പുള്ളിക്കാരി എല്ലാ ഉദ്ഘാടനത്തിനും ഈ ഇടയായിട്ടുള്ള പോകുമ്പോൾ നല്ല രീതിയിൽ എക്സ്പോസ് ആയിട്ടുള്ള ഡ്രസ്സുകളായിരുന്നു ധരിച്ച് പോകുന്നത്. പക്ഷേ നമ്മുടെ ജി പിയുടെ അപ്പോൾ പുള്ളിക്കാരി നമ്മുടെ GP ഉണ്ടല്ലോ, ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപികയുടെയും കല്യാണത്തിൻ്റെ റിസപ്ഷനാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരി വന്നു, പങ്കെടുക്കാനായിട്ട് വന്നു. നല്ല പക്ക ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ചുരിദാർ, ഒരു ടോപ്പ്, പാൻറ്, ഒരു ഷോള് ധരിച്ചിട്ടായിരുന്നു വന്നത്. പക്ക ഡീസൻ്റ് ആയിട്ടാണ് പുള്ളിക്കാരി ആ ഫങ്ഷന് വന്നത്. ഞാനതും ശ്രദ്ധിച്ചു. അതിലെ കമൻറ്റുകൾ ഞാൻ വായിച്ചു നോക്കി ആ സമയത്ത്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഏത് രീതിയിലുള്ള വസ്ത്രം ധരിക്കണമെന്ന് പുള്ളിക്കാരിക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ എക്സ്പോസ്ഡ് ആയിട്ടുള്ള വസ്ത്രം ധരിക്കുമ്പോൾ അതിനനുസരിച്ച് ആൾക്കാർ ചിന്തിക്കുകയും സംസാരിക്കുകയും കമൻറ്റ് പറയുകയും ചെയ്യുമെന്ന് പുള്ളിക്കാരിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഈ GPയുടെ ആ കല്യാണത്തിൻ്റെ ആ ഒരു ഫംഗ്ഷൻ വന്ന സമയത്ത് പുള്ളിക്കാരി മാന്യമായിട്ടുള്ള രീതിയിൽ ഡ്രസ്സ് ധരിച്ച് വന്നു. അപ്പോൾ ഇത് പുള്ളിക്കാരി അതിനെപ്പറ്റി ചിന്തിക്കാത്ത ഒരാളാണെങ്കിൽ അങ്ങനെ വരത്തില്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി എല്ലായിടത്തും ഒരേപോലെ ഡ്രസ്സ് ധരിക്കേണ്ടത്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ സാഹചര്യത്തിലും ഇന്ന ഇന്ന ഡ്രസ്സ് ധരിക്കണം എന്ന് പുള്ളിക്കാരിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഉദ്ഘാടനത്തിന് നല്ല രീതിയിൽ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ധരിച്ചാൽ മാത്രമേ ആളുകൾ കൂടത്തുള്ളൂ, ആളുകൾ എന്നെ കാണാൻ വരത്തുള്ളൂ, അങ്ങനെയാണെങ്കിലേ കാണാൻ വരത്തുള്ളൂ എന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലായി. അപ്പോൾ അതിനനുസരിച്ചാണ് പുള്ളിക്കാരി ഡ്രസ്സുകൾ ധരിച്ച് ആ രീതിയിലുള്ള ഡ്രസ്സുകൾ ധരിച്ച് വന്നത്. എന്നിട്ടിപ്പം ബോച്ചയുടെ പേരിൽ കേസും കൊടുത്തു. ഇപ്പം നമുക്കിപ്പം പറയാൻ പറ്റത്തില്ല, ഒരാൾക്ക് നമ്മളിപ്പോൾ കാണുമ്പോൾ ഒരാളുടെ ഡ്രസ്സ്, ഒരു ആളിൻ്റെ ഡ്രസ്സ് മോശമായിട്ടാണെങ്കിൽ നമ്മളത് സംസാരിക്കും. അതിപ്പം ചിലരുണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ള പേരിൽ അതും അതിനെ മുതലെടുത്തിട്ട് എന്താ പറയുക, മറ്റുള്ളവരെ പരിഹസിക്കുക, ബോഡി ഷേമിങ് ചെയ്യുക, അങ്ങനെയൊക്കെ പറയുന്നവർ വേറെ ഒരു സെക്ഷൻ ഉണ്ട്. അത് പോട്ടെ, അവരെയല്ല നമ്മൾ പറയുന്നത്. ആ പറയുന്ന അവരാണ് ഈ പറയുന്ന ഹണി റോസിനെ എന്താ പറയുക, നെഗറ്റീവ് പറഞ്ഞ് ബോഡി ഷേമിങ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ നമ്മളും കൂടി ഒന്ന് ചിന്തിക്കണമല്ലോ. നമ്മളിപ്പം ഏത് തരത്തിലുള്ള ഡ്രസ്സ് ധരിച്ചാലും പുറത്ത് നമ്മുടെ നാട്ടിൽ, ഇപ്പം അമേരിക്കയിൽ നടക്കുന്ന പോലെ ആയിരിക്കത്തില്ല നമ്മുടെ ഈ കുഞ്ഞു കേരളത്തിൽ ആൾക്കാർ നടക്കുന്നത്. അപ്പം അതിനനുസരിച്ച് ഇത് നമ്മുടെ കേരളമാണ്. അപ്പം നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ഇവിടുത്തെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഒരു ജീൻസും ഒരു ടീഷർട്ടും പെണ്ണുങ്ങൾ ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ അത് അതേമാതിരിയുള്ള രീതിയിൽ സംസാരിക്കുന്ന ആളുകൾ ഇന്നും ഉണ്ട്. ഇന്നത്തെ തലമുറയെ പറ്റിയല്ല പറയുന്നത്. നമ്മുടെ അമ്മൂമ്മമാർ, അപ്പൂപ്പന്മാർ അവരൊക്കെ പറയും, അയ്യോ എൻ്റെയൊക്കെ കാലത്ത് എങ്ങനെയാണ് ഞങ്ങൾ നടന്നത്, ഇതൊക്കെ നോക്ക് പെണ്ണുങ്ങൾ ഇങ്ങനെ നടക്കുന്നത് നോക്ക് ഇപ്പോഴത്തെ പെൺപിള്ളേർ, ഇങ്ങനെയാണ് അവർ മിക്കവരും പറയുന്നത്. അപ്പം നമ്മൾ അവരെയും കൂടി ഒന്ന് റെസ്പെക്റ്റ് ചെയ്യണ്ടേ? അവരുടെ ചിന്താഗതിയാണ് അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും. നമ്മൾ അവരെയും കൂടി അവരെ അങ്ങനെ അങ്ങ് തള്ളി പറയണമെന്നോ ഇല്ലെങ്കിൽ മൊത്തം നമ്മൾ അംഗീകരിച്ചു കൊടുക്കണമെന്നോ എന്നല്ല പറയുന്നത്. പക്ഷെ അവരെയും കൂടി നമ്മളൊന്ന് കൺസിഡർ ചെയ്യണം. അവരുടെ ആ ഒരു പ്രായത്തിൻ്റെ, അല്ലെങ്കിൽ അവർ വളർന്നു വന്ന, അവർ ജീവിച്ച് വന്ന ആ രീതിയുടെ ആ രീതിയിലാണ് അവർ പറയുന്നത്. നമ്മൾ വളർന്നു വന്ന നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ഒരു ഒത്തൊരുമയോട് പോയാൽ മാത്രമേ ഈ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കത്തുള്ളൂ. അപ്പോൾ പുള്ളിക്കാരി ഇപ്പോൾ കേസ് കൊടുത്തപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ അതിശയമായത്. ഇങ്ങനെ ഈ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് പണ്ടുള്ളവരുടെ ഭാഷയിൽ പറഞ്ഞാൽ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ച് നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ, വേറെ ഒന്നുമല്ല കേട്ടോ, ഡ്രസ്സിൻ്റെ കാര്യത്തിൽ അങ്ങനെ നിന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോഴത്തേന് നമുക്കത് ചിന്തിക്കാം. നമ്മളിപ്പം ഇപ്പം നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്താലും മോശം രീതിയിൽ ഡ്രസ്സ് ചെയ്താലും നമ്മളതൊന്ന് ചിന്തിക്കണം. നെഗറ്റീവ് പറയേണ്ടവർ അവിടെ കിടന്ന് പറയും. പക്ഷേ വേറൊരു കാര്യമുണ്ട്. ഈ ബോച്ചെ എന്ന് പറയുന്നത് തുടക്കം മുതലേ ഈ എന്താ പറയുക, ഡബിൾ മീനിങ് വെച്ച് സംസാരിക്കുന്ന ഒരാളാണ്. പല ഇൻ്റർവ്യൂവിലും അദ്ദേഹത്തിന് അങ്ങനെയാണ്. നമ്മുടെ അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട അജിത് കുമാർ സാറുണ്ടല്ലോ, നമ്മുടെ തമിഴ് നടൻ അജിത് കുമാർ, നമ്മുടെ തല, അദ്ദേഹം പറയുന്നത് നമ്മൾ അജിത് വാഴുക, വിജയ് വാഴുക അങ്ങനെയൊന്നും പറയാതെ നമ്മൾ സിനിമാ നടന്മാരാണ്, സിനിമയെ സ്നേഹിക്കുക, സിനിമയെ ആദരിക്കുക, സിനിമയെ എന്താ പറയുക ഇഷ്ടപ്പെടുക. നടന്മാർ അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്, അവരെ പുകഴ്ത്താതിരിക്കുക, അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. അതൊരു പക്ഷേ ശരിയായിരിക്കാം. ഈ ആളുകൾ തന്നെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആക്കി വെക്കുന്നതും. ഒരാൾ ഇന്നടുത്ത് വരുമ്പോഴത്തേനും അവിടെ പോവുക, ഇവിടെ പോവുക, അങ്ങനെ അങ്ങോട്ട് പോവുക, ഇങ്ങോട്ട് പോവുക എന്ന് വേണ്ട ആകെ ബഹളമാവും. അവിടെ ഇവിടെയും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ ഹണി റോസിൻ്റെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ നേരത്തെ ചിന്തിക്കുക. നമ്മളിപ്പോൾ ഓരോ രീതിയിൽ നടക്കുമ്പോൾ ഇന്നവർ ഇന്ന രീതി പറയും എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വേണം. അതിന് ആരെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഡൗൺ ആവാതെ തിരിച്ച് മറുപടി കൊടുത്ത് പോവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. പിന്നെ ബോച്ചയുടെ കാര്യത്തിൽ കുഴപ്പമില്ല, അദ്ദേഹം തുടക്കം മുതലേ ഇങ്ങനായിരുന്നു കേട്ടോ. ഡബിൾ മീനിങ് വെച്ചിട്ടുള്ള സംസാരവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പുള്ളിക്ക് പണ്ടേ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ honey rose പുള്ളിക്കാരൻ വിചാരിച്ചു കാണും ഇത്രയും നാളും ആരും ഒന്നും പ്രതികരിച്ചില്ല, അതുകൊണ്ടിപ്പം ഇനിയിപ്പോൾ എന്തും ആവാം എന്തും പറയാം എന്നുള്ള രീതിയിൽ പുള്ളിക്കാരനങ്ങ് പറഞ്ഞതായിരിക്കും. പക്ഷേ honey rose പണി കൊടുക്കുകയും ചെയ്ത് അതാണിപ്പോൾ പറ്റിപ്പോയേക്കുന്നത്. രണ്ടുപേരും ഒന്നിനൊന്നും വെച്ചാൽ, രണ്ടുപേരും കാശിറക്കി കളിക്കുന്നവരും കാശ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ഘാടനത്തിന് പോകുന്ന ആളും, അത്രേ ഉള്ളൂ വ്യത്യാസം, വേറെ ഇതൊന്നുമില്ല. അപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് പറയണമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.